നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ഹൃദയമിടിപ്പ് പ്രിയപ്പെട്ട മമ്മൂക്ക, അദ്ദേഹം തിരികെ വരികയാണ്. അതേ, ഏറെ നാളത്തെ വിശ്രമത്തിന് ശേഷം മമ്മൂക്ക തിരികെ സിനിമയിലേക്ക് എത്തുന്നു. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ മമ്മൂക്കയുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ കൂടെ പുറത്തു വരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മമ്മൂക്ക വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നതാണ്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു. പ്രാർത്ഥനകളിൽ കൂട്ടുനിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും എന്ന് പറഞ്ഞുകൊണ്ട് antojoseph പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പാണ് ഇത്. ഏഴു മാസത്തെ വിശ്രമത്തിനൊടുവിലാണ് മമ്മൂക്ക വീണ്ടും സിനിമയിലേക്ക് സജീവമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. mammoottyയുടെ വരവ് അറിയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അത് വളരെ വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. maheshnarayan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കുവാൻ വേണ്ടിയാണ് ഒക്ടോബർ ഒന്ന് മുതൽ മമ്മൂക്ക എത്തുന്നതെന്നാണ് antojoseph സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു. maheshnarayan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കാൻ ഒക്ടോബർ ഒന്ന് മുതൽ. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനയുടെയും മനസാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. പ്രാർത്ഥനകളിൽ കൂട്ടുനിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും എന്നാണ് ആന്റോ കുറിച്ചത്. maheshnarayan സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് mammoottyക്ക് അസുഖബാധിതനായിട്ട് സിനിമാ ഷൂട്ടിങ്ങിനിടെ വിശ്രമമെടുക്കേണ്ടി വന്നത്. ഇതേ തുടർന്ന് സിനിമയുടെ ചിത്രീകരണം നിർത്തിവച്ചത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. mammoottyയും mohanlalും ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടെയാണ് ഇത് എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരേറെ കാത്തിരുന്ന ഒരു ചിത്രം കൂടെയായിരുന്നു ഇത്. maheshnarayan സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിൽ ആക്ഷൻ മോഡിലാണ് ഒരുങ്ങുന്നത്. kunchakko boban, fahad fazil, Nayanthara തുടങ്ങിയവരും സിനിമയുടെ ഭാഗങ്ങളാണ്. ചിത്രത്തിന്റെ ടീസർ കട്ട് കഴിഞ്ഞുവെങ്കിലും ഒക്ടോബർ ആദ്യ വാരത്തിൽ സിനിമയുടെ ടീസർ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള നിർമ്മാതാക്കളുടെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയുടെ എഴുപത് ശതമാനത്തോളം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. യു കെയിലും കേരളത്തിലുമായിട്ടാണ് സിനിമയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇനി ചിത്രീകരിക്കാനായിട്ടുള്ളത്. mohanlalിന് ഇനി ഇരുപത് ദിവസങ്ങളോളം ചിത്രീകരണം ബാക്കിയുണ്ട് എന്നാണ് സൂചന. എന്തായാലും പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ആ ഒരു കോംബോ സിനിമ കൂടെയാണ് ഇത് എന്നത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അത് മാത്രമല്ല, ഒരു പെട്ടെന്നുണ്ടായ ഒരു അസുഖം അതേ തരണം ചെയ്തുകൊണ്ട് മമ്മൂക്ക തിരികെ വരുന്നു എന്നുള്ളൊരു സന്തോഷം കൂടെ ഈ ഒരു വിഷയത്തിലുണ്ട്. എൺപത് കോടിയോളം നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ രചനയും maheshnarayan തന്നെയാണ് എന്നാണ് വിവരം. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രഹൻ മനുഷ് നന്ദനാണ്. സാമ്രാട്ട് പൃഥ്വിരാജ്, റോക്കിയോ റാണി കി പ്രേം കഹാനി, തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാൻ തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങളുടെ പ്രധാനപ്പെട്ട ഛായാഗ്രഹനായിരുന്നു അദ്ദേഹം. antojoseph ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്. സി ആർ സലീം, സുഭാഷ് ജോർജ് എന്നിവർ സഹനിർമ്മാണം നടത്തും. Executive producers Rajesh Krishna, C V Sarathi എന്നിവരാണ്. Production designer Joseph Nellikkal, makeup Ranjith Ambadi, വസ്ത്ര വസ്ത്രാലങ്കാരം Dhanya Balakrishnan, chief associate director Linu Antony, associate director Phantom Praveen എന്നിവരാണ്. ശ്രീലങ്ക, അബുദാബി, അസർബൈജാൻ, തായ്ലാന്റ്, വിശാഖപട്ടണം, ദില്ലി, കൊല്ലി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ഈ ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ലൊക്കേഷനായിട്ട് വരുന്നത്. എന്തായാലും മലയാളികളെ ഏറെ സന്തോഷിപ്പിക്കാനുള്ള ഒരു വരവ് കൂടെ നടത്താൻ ഒരുങ്ങിക്കഴിഞ്ഞു മമ്മൂക്ക എന്ന് തന്നെയാണ് സ്ഥിരീകരണം.